കുട്ടികളുടെ ഉണ്ണിയൂട്ടിലേക്ക് കടക്കുകയാണ് അടുത്ത രംഗം. കുട്ടികളുടെ ഉണ്ണിയൂട്ടാണ്. എല്ലാവരും ആ ഉണ്ണിയൂട്ട് ഒരു രംഗമാണ്. എല്ലാവരും കുട്ടികൾ വേഗം തയ്യാറാവണം. കുട്ടികളെല്ലാവരും ആ വേദിയിലേക്ക് കയറണം. കൊച്ചുകുട്ടികളെ വേഗം കയറ്റണം. സർവത്ര ഗോവിന്ദനാമ. കൊച്ചുകുട്ടികളെ അമ്മമാര് വേഗം കയറ്റു. കൊച്ചുകുട്ടികളെ വേഷം കെട്ടിച്ച കുട്ടികളൊക്കെ വേദിയിലേക്ക് വേഗം കയറ്റു.
ഉണ്ണിയൂട്ട് സമയത്ത് ഉണ്ണികൾക്ക് മധുരം നൽകുന്നത് ചടങ്ങ് ഏറെ പുണ്യകർമ്മമാണെന്ന് അറിയിക്കുന്നു.
വേഗം കയറ്റു, കുട്ടികളെ കയറ്റു.
ഉണ്ണികളെ ഉണ്ണിക്കണ്ണനാണെന്ന് മനസ്സിൽ കരുതി മധുരം നൽകേണ്ടതാണ്. സൽസന്താനലബ്ധിക്കും സന്താന സുഖത്തിനും അമ്മമാർക്കും ഉണ്ണികളെ ഊട്ടാവുന്നതാണെന്ന് സ്നേഹപൂർവ്വം അറിയിക്കുന്നു. ശ്രീകൃഷ്ണാവതാരം ദൃശ്യാവിഷ്കാരം പ്രശസ്ത കലാകാരൻ ശ്രീമാൻ പെരുമ്പാവൂർ ദിവാകരൻ കീഴില്ലം അവതരിപ്പിച്ച് കൂടെ നമ്മുടെ കുട്ടികളും അവർക്ക് ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. കംസവധം ദൃശ്യാവിഷ്കാരം അവതരിപ്പിച്ച കൊല്ലം കലാവേദ കഥകളി സംഘത്തിനും സ്നേഹപൂർവം നന്ദി അറിയിക്കുന്നു.
എല്ലാവരും പാടണം. കുട്ടികൾ ഇവിടെ ഉണ്ണിയൂട്ടിലേക്ക് പങ്കെടുക്കുകയാണ്. അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന ചടങ്ങാണ്. എല്ലാവരും ചൊല്ലണം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്താ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ
ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ
ഗോവിന്ദ
ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
വെയിലു കൊണ്ടോ നിൻ പൂടലയ്യോ താളു പോലെ തളർന്നു പോ മണ്ണിലോടിക്കളിച്ചതോ മതി കണ്ണനുണ്ണീമ ഉണ്ടനേ. ഗോവിന്ദ
ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
എല്ലാവരും പാടും.
ഹരി
ഗോവിന്ദ
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
വിശപ്പാൽ നിന്നോകം കിങ്ങിണി കിഴിഞ്ഞിടുന്നു. നിന്നമ്മക്കിതു കാണാൻ വയ്യല്ലോ കണ്ണനുണ്ണി മാകുണ്ണനേ.
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
പേരിയും കാളനും ചോറും കട്ടത്തൈരും ചമ്മന്തിയും വെണ്ണ നെയ്യും വിളമ്പിട്ടുണ്ടീത കണ്ണനുണ്ണി ഉണ്ണനേ.
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
പേരിയും കാളനും ചോറും കട്ടത്തൈരും ചമ്മന്തിയും വെണ്ണ നെയ്യും വിളമ്പിട്ടുണ്ടീത കണ്ണനുണ്ണി മാകുണ്ണനേ.
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ
ഗോവിന്ദ
ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
ഉപ്പുമാമ്പഴം രാമയ്യങ്കറി ഉപ്പിലേറ്റതും പപ്പടം എന്നീതെല്ലാം വിളമ്പിട്ടുണ്ടീത കണ്ണനുണ്ണി ഉണ്ണനേ.
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
നിന്നൂടെ പൊന്നിൻ കിണ്ണത്തിൻ ചുറ്റും ധന്യരാം ഗോപാലന്മാർ കിണ്ണവും വച്ചു കാത്തിരിക്കുന്നു കണ്ണനുണ്ണി ഉണ്ണനേ.
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
കൊമ്പും ചൂരലും കക്ഷത്തിൽ വയ്ക്കാം, പമ്പരം വയ്ക്കാം അംഗത്തിൽ. അന്യന്മാരാരും വന്നിടുക്കില്ല കണ്ണനുണ്ണി ഉണ്ണനേ.
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
കൃഷ്ണയോടെ വരുന്നു ശങ്കർ കൃഷ്ണനും മല്യമുണ്ണാനും പുണ്യം നേടാനും കാകവേഷത്തിൽ കണ്ണനുണ്ണി മാമുണ്ണനേ. ഗോവിന്ദ
ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
ലാക്കു നോക്കുന്നു നീയുണ്ട് കിണ്ണം നക്കിത്തോട്ടിനുണയ്ക്കുവാൻ പിന്നവ പീനാലംഗം പൂണ്ടവ കണ്ണനുണ്ണി ഉണ്ണനേ.
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
പെണ്ണ പാൽ പഞ്ചസാര പായസം എന്നിവയെല്ലാം ധാരാളം ഉണ്ണുകിൽ വേറുത്തേരും നിന്നോട് കണ്ണനുണ്ണി മാമുണ്ണനേ. ഗോവിന്ദ
ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
കട്ടത്തൈരും പരിപ്പൂ പപ്പരം കട്ടവും കൂട്ടി ഉണ്ണാൻ ഞാൻ കുന്തളം നീളം വയ്ക്കില്ല കണ്ണനുണ്ണി ഉണ്ണണേ.
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
ആരു കൊണ്ടുപോയി കാക്ക കൊണ്ടു പൂച്ച കൊണ്ടുപോയി ചോറെല്ലാം എണ്ണത്തിലൊന്നുമില്ലാതാവാർ കണ്ണനുണ്ണി മണ്ണനെ.
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
പെയിലു കൊണ്ടു നിൻ പൂവുടലയും താളു പോലെ തളർന്നു പോ മണ്ണിലോടി കളിച്ചതു മതി കണ്ണനുണ്ണി മണ്ണനെ.
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ
ഹരി ഗോവിന്ദ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം
ഗോവിന്ദ ഗോവിന്ദ.
ഇനി കുട്ടികളെ ഭക്ഷണം നിർത്തിയിട്ട് നമ്മൾ ഉറിയടിയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇവരുടെ കൈയെല്ലാം തുടച്ച് ബാക്കിയുള്ള പ്രസാദം അവരെ വീട്ടിൽ കൊണ്ടുപോയിട്ട് അവരെ പാരൻസിന് കൊടുത്താൽ മതി. അപ്പോൾ കുട്ടികൾക്ക് എല്ലാവരും കുട്ടികൾ ഇവിടെ സൈഡിലിരിക്കുക, ഇവിടെ ഇരുന്നാൽ മതി. നമുക്ക് ഇപ്പൊന്നും വേണ്ട, ഇനിയിപ്പൊന്നും വേണ്ട. ഇനി കുട്ടികളുടെ എല്ലാവരും കുട്ടികളെ ഒരു സൈഡിൽ ഇവിടെ ഇരുത്തിയാൽ മതി, സ്റ്റേജിൽ സൈഡിൽ ഇരുത്തിയാൽ മതി. അവിടെ ഇവിടെ.